ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു മീൻ കറിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. thengapaal ഒഴിച്ചിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. നിങ്ങൾ ഈ രീതിക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് പറയട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമുക്ക് മീൻ കറിയുടെ നോക്കാം. അപ്പോൾ ഈ കട കയ്യിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഇടയ്ക്കൊക്കെ മീൻ വാങ്ങാറുള്ളത്. അപ്പോൾ രണ്ട് ചെമ്പാനാണ്, ചിലർ ayakkoora എന്നൊക്കെ പറയും. ഒരു ഏകദേശം ചെറിയ ആ അത്ര വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ രീതിക്കുള്ള ചെമ്പാനാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ചിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഇക്ക അങ്ങനെ പോയി. പിന്നെ ഉമ്മ മീൻ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നു. പെട്ടെന്ന് തന്നെ ഉമ്മ മീൻ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നു. ഉമ്മ വേറൊരു മീനാണ് മുറിച്ചു കൊണ്ടിരുന്നിരുന്നത്. അപ്പത്തിന് ഇത് വന്നപ്പോൾ ഇത് മുറിക്കാനായിട്ട് ഇരുന്നു. കത്തിക്ക് ഇത്തിരി മൂർച്ചം കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. ആളിരുന്നിട്ടാണ് മീൻ കട്ട് ചെയ്യുന്നത്, നിൽക്കുമ്പോൾ കാല് വേദനിക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തു. അപ്പോൾ കുറച്ച് മീൻ ഞാൻ അതിൽ നിന്ന് മാറ്റിയെടുത്തു. നല്ല കുറച്ച് പീസ് മാറ്റിയെടുത്തു. അതിൽ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു മീൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ബാക്കി കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ആദ്യം ഞാൻ കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഒന്ന് വെള്ളം ചൂടാക്കിയെടുക്കാം വെള്ളമൊഴിച്ചിട്ട്. അപ്പോൾ അത് തളർന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലത്തെ കറൊക്കെ പെട്ടെന്ന് പോവും. പിന്നെ ഒരു കലത്തിൽ നാല് പച്ചമുളകും രണ്ട് തക്കാളി തൊലി കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ടര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി വേണ്ടത് നമുക്ക് തേങ്ങയാണ്. ഒരു തേങ്ങയുടെ പകുതി ആണ് എടുത്തിട്ടുള്ളത്. അത് ചിരകി എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ പാലെടുക്കണം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് അടിച്ചെടുക്കാം. ഞങ്ങളിവിടെ ഈ രീതിക്ക് തന്നെയാണ് കേട്ടോ എല്ലാ കറികളും വെക്കാറ്. ഇടയ്ക്ക് മാത്രമേ ഒന്ന് അരച്ച് വെക്കുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് ഈ ഒരു ഇതുകൊണ്ടൊരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് തേങ്ങാപ്പാൽ. ആദ്യത്തെ പാലാണ് കേട്ടത്. പിന്നെ ഒന്നുകൂടി അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങ തന്നെ വീണ്ടും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരിച്ചെടുക്കാം. പിന്നെ കിട്ടിയിട്ടുള്ളത് രണ്ട് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് ഈ ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് പാല് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പകുതി ഒഴിച്ചു കൊടുക്കുക. രണ്ടാമത് അടിച്ചെടുത്ത പാലിൽ നിന്നാണ് പകുതി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായി തിരുമ്പി എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ട് പുളി ഇടാൻ മറന്നുപോയി. പുളി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം.
ഇനി അതൊന്ന് തിളച്ചിട്ട് കുറച്ച് വറ്റി വരണം. കുറച്ച് വറ്റിയതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതാണ്ടൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ചിട്ട് വരണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ മീനൊന്ന് തിളച്ചിട്ട് വരട്ടെ. നമുക്ക് മൂടി വെച്ചിട്ട് ഒന്നുകൂടി കത്തിക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു ഒരു ആറ് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടൊരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കതിൻ്റെ താളിക്കാനായിട്ടുള്ള ഉള്ളി എടുക്കാം. ഒരു ഏഴ് ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയമായപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് കറിയൊന്ന് താളിച്ചെടുക്കാം. അതിനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മേലെ രണ്ട് മൂന്ന് തണ്ട് വേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇവിടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ആക്കാനുള്ള മീൻ നോക്കാം. കുറച്ച് മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിലേക്ക് ഞാൻ മുമ്പ് അരച്ച് വെച്ചൊരു കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വേപ്പിലയും ഒരു അര ടീസ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്ത് കായം തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഫ്രൈ ആക്കാൻ നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ മീനുമായിട്ട് വെച്ച് കൊടുക്കാം. മീൻ ഫ്രൈ ആക്കുമ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീനും ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഓരോന്നും പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് ഒന്ന് ഡെക്കറേഷൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി വേപ്പിലൊക്കെ ഒന്ന് ഇട്ട് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. നിങ്ങളെ അടുത്തുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. Thanks for watching.